അപ്പോൾ ഗൈസ് നമസ്കാരം നമസ്കാരം നമസ്കാരം. എല്ലാവരെയും കൂടെ പെറുക്കിയിട്ടുകൊണ്ട് ഇത് എങ്ങോട്ടായി പോകുന്നത് എന്നുള്ള കാര്യമല്ലേ ആലോചിക്കുന്നത്. അങ്ങനൊന്നുമില്ല, ചുമ്മാ ഒരു ട്രിപ്പ് പതുക്കെ അങ്ങ് പോവാണ്. ഒരു രസമല്ലേ, അങ്ങനെ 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 അങ്ങോട്ട് പോവാ. എല്ലാത്തിനും കൂടെ പെറുക്കിയിട്ടുണ്ട്. ഭയങ്കര കാടും മേടും ഒക്കെ താണ്ടി താണ്ടിയുള്ളൊരു പോക്കാണ്. അങ്ങനെ ഞങ്ങൾ പോയി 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 ഞങ്ങൾ നേരെ മണിമലയിലെത്തി. മണിമലയിൽ ചെറിയൊരു ആറിൻ്റെ തീരത്തായിട്ട് ഞങ്ങളെത്തി. എന്നാ ഒഴുക്കാന്നറിയോ, ഒയ്യോ ഒരു രക്ഷയില്ല, അതുപോലത്തെ ഒഴുക്കാണ്. സൂപ്പർ ഒഴുക്ക്, നല്ല രീതിയിലുള്ള വെള്ളമുണ്ട്. വെള്ളം കാണാനായിട്ട് പോയതായിട്ടല്ല കേട്ടോ, ജസ്റ്റ് എങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനെ കണ്ടു. അത് കണ്ടതിന് ശേഷം തിരിച്ചു പോരാന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അവിടെ ചെന്നു കിടില ഒഴുക്ക്. മണിമലാറ് കണ്ടിട്ട് നമുക്ക് പേടിയായി പോയി. ഇതുപോലെ വെള്ളമുണ്ട്. ആ വെള്ളത്തിൻ്റെ ഇടയ്ക്ക് ദേ ഒരു ഒരാൾ ആരോ ആരോ ഒരാൾ ചൂണ്ട കൊണ്ട് അല്ല മറ്റേ വല കൊണ്ട് വെച്ചിരിക്കുന്നു, ഉടക്കവല. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ നിന്ന് നേരെ മേളിലോട്ട് കയറിയപ്പോൾ ദേ ഭയങ്കര കൊക്കോ തോട്ടം, കൊക്കോക്ക കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു തോട്ടം.
അടിപൊളി കൊക്കോത്തോട്ടാണ്, വലിയ കൊക്കോത്തോട്ടാ.
നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുള്ള കാര്യമാണ്, എല്ലാവരുടെയും സ്ഥലത്തൊക്കെ ഉള്ള സാധനമാണ്. പക്ഷെ എന്നാലും ഇത് കണ്ടപ്പോൾ ചുമ്മാ ഒരു കൗതുകം തോന്നി അങ്ങനെ എടുത്തതേ ഉള്ളൂ.
കൊക്കോ കിടക്കുന്നുണ്ട്.
കൊക്കൊക്ക കണ്ടിട്ടില്ലാത്തവർക്ക്, കാണാത്ത ആൾക്കാരുണ്ടാവില്ല, എന്നാലും ഡെഡിക്കേറ്റ് ചെയ്യും. പ്ലാസ്റ്റിക് ഒരുപാട് വന്ന് അടിയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഒരുപാട് പ്ലാസ്റ്റിക്കുകൾ ഇങ്ങനെ വന്ന് അടിയുന്നുണ്ട് കേട്ടോ.
കുട്ടി കണ്ടോ, ഇതുകൊണ്ടാ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ കൊക്കോ കായം കൊണ്ടാണ് ചോക്ലേറ്റ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. എന്നാ മോനെ, ഇതിന്റെ ഇടയ്ക്ക് ഒരു റബ്ബർ മരമുണ്ട്. പണ്ടൊക്കെ നമ്മുടെ നാട്ടില് റബ്ബർ മരത്തിന് ഇതായി ഇങ്ങനെ ഇടുമായിരുന്നു, പാവാട തയ്ക്കുമായിരുന്നു. അങ്ങനെ പാവാട തയ്ച്ചിട്ടേക്കാ. നല്ല രസമല്ലേ, വെട്ടുന്ന റബ്ബറാന്ന് തോന്നുന്നു. പിന്നെ വാനിലയുണ്ട്, വാനില.
വാനിലയല്ലേ?
ആ വാനില ഇതുണ്ടോ, ഇത് വാനില,
പറിക്കാതെ
വാനില. കണ്ടോ? ഏ
കണ്ടോ ചേട്ടാ?
കലച്ച കണ്ടോ?
പാന്റൊക്കെ ഇട്ട്.
അവിടെ നേരെ നമ്മൾ നേരെ മണിമല ആറിൻ്റെ മേളിൽ കൂടെ വന്നപ്പോഴത്തേക്ക് മണിമല പള്ളി അവിടെ കണ്ടു. അതായത് ഈ കാണുന്നതാണ് മണിമല പള്ളി, അതായത് ഭൂതരാജാക്കന്മാരുടെ പള്ളി. എന്നാൽ പിന്നെ പള്ളിയിലേക്ക് പോയേക്കാം എന്ന് വിചാരിച്ചിട്ട് ദേ അവിടുന്ന് അങ്ങോട്ട് വിട്ടു.
പൂജരാജാക്കന്മാരുടെ പള്ളിയാ മോനെ.
പാലത്തിൻ്റെ മുകളിൽ നിന്നും നോക്കുന്ന ഒരു ഫീൽ, അതായത് അങ്ങേറ്റത്താണ് ആ പാലം കാണുന്നത്. അങ്ങ് കണ്ടാണ് ആ പാലം. നമ്മളിപ്പം നിന്നിരുന്ന അവിടെയായിരുന്നു. അവിടുന്ന് നേരെ ഇപ്പുറത്തെ സൈഡ്, അതായത് പള്ളിയുടെ സൈഡിലേക്ക് വന്നിരിക്കുകയാണ് നമ്മൾ. ഭയങ്കര വലിയൊരു കുന്നിൻ്റെ മുകളിലാണ് പള്ളി വരുന്നത് കേട്ടോ. അടിപൊളി ഒരു കിടിലം പള്ളിയാണ്, പറയാതിരിക്കാൻ വയ്യ.
കാർലോ നോക്കി ചിരിച്ചേ, ചിരിച്ചേ കാർലോ, ഇങ്ങോട്ട് നോക്കടാ, ചാച്ചനെ നോക്കടാ, ചിരിക്കത്തില്ലേ? കുട്ടിയെ നോക്കി ചിരിച്ചേ.
അങ്ങനെ ഗൈസ് മണിമല പള്ളിയെല്ലാം കണ്ട് മണിമല പള്ളിയെല്ലാം കണ്ടതിന് ശേഷം നേരെ പുറത്തിറങ്ങി നേരെ ഞങ്ങൾ വിട്ടത് നേരെ നാട്ടിലേക്കാണ്. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. വരുന്ന വഴി വന്നപ്പോഴത്തേക്കിന് ഇങ്ങനെ വന്ന് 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 നല്ലൊരു സ്ഥലത്തൂടൊക്കെ ഇങ്ങനെ യാത്ര ചെയ്ത് നല്ല മഴയൊക്കെ കൊണ്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ വരുന്ന സമയത്താണ് നമ്മുടെ കാനം പള്ളിയിലോട്ട് വന്നത്. കാനം പള്ളി എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം, വർണ്ണപ്പകിട്ട് സിനിമയിലൊക്കെ അകത്തൊക്കെ ഉള്ള ഒരു പള്ളിയാണ്. ആ പള്ളി ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കിന് എന്നാൽ അതുകൂടെ ഇറങ്ങി കാണാമെന്ന് വിചാരിച്ചു. നല്ല ഐശ്വര്യമുള്ള ഒരു അടിപൊളി ഒരു മാതാവിനെ കണ്ടു. നല്ല ഭംഗിയാണ് മാതാവിനെ കാണാൻ. അപ്പം മാതാവിൻ്റെ പള്ളിയാണെന്ന് മനസ്സിലായി. ഞങ്ങളവിടെ നിന്ന് താഴെ നിന്ന് എല്ലാവരും കൂടെ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ മുകളിലേക്ക് കയറി. നല്ല ഭംഗിയുള്ള സ്റ്റെപ്പുകൾ, ഏകദേശം ഒരു എൺപത് സ്റ്റെപ്പ് വരെയൊക്കെ ഞങ്ങൾ എണ്ണിയിട്ടുണ്ട്. മൊത്തത്തിലൊരു എൺപതെണ്ണം വരെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. മൊത്തം എണ്ണി നോക്കിയപ്പോൾ അത്രയാണ് കണ്ടത്. നല്ല രസമാണ് പള്ളി അങ്ങ് ഉയരങ്ങളിൽ കാണാൻ. ഇങ്ങോട്ടുള്ള പള്ളികളിലൊക്കെ ഏറ്റവും വലിയൊരു പ്രത്യേകത ആയിട്ട് നമുക്ക് തോന്നിയ കാര്യം ഇത് തന്നെയാണ്, നല്ല ഉയരത്തിലാണ് പള്ളികളൊക്കെ വരുന്നത്. ഇവരിതേ മുൻപേ നടന്ന് കണ്ട് അവിടെ ചെന്ന് നിൽക്കുകയാണ്. ഞങ്ങൾ പതുക്കെ പുറകെ കയറി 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 വരികയാണ്.
ഇത് കണ്ടോ, അങ്ങനെ കയറി കയറി വരികയാണ്. ഭയങ്കര രസമാണ് ഇങ്ങനെ നടന്ന്. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, പ ബസ്സൊക്കെ പോകുന്നുണ്ടോ, കുഞ്ഞായിട്ടാണ് ബസ്സൊക്കെ പുറകെ കൂടെ പോകുന്നത്. ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവരെങ്ങനെ ഇങ്ങനെ വന്ന് കയറുമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയായിരുന്നു.
അങ്ങനെ മേളിൽ കയറിയിരിക്കുകയാണ്. നമുക്കിനിയിപ്പോൾ ഒന്ന് താഴോട്ടൊന്ന് ക്യാമറ ഒന്ന് കാണിക്കാം. കുറേ പടിയുണ്ട്.
അങ്ങനെ ആ കുറേ പടികളെല്ലാം കയറി നേരെ മേളിൽ വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രായമുള്ള ആൾക്കാർ പള്ളിയിലൊക്കെ വരണമെങ്കിൽ എന്തുമേടം ബുദ്ധിമുട്ടായിരിക്കും എന്നൊരു കാര്യമാണ് തോന്നിപ്പോയത്. ഭയങ്കരം കളി, ഓടിക്കളിയായിരുന്നു പള്ളിയുടെ മുറ്റത്ത് കിടന്ന്. പള്ളിയിൽ ആരുമില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ പള്ളിക്കകത്ത് കയറാനും പറ്റിയില്ല. പള്ളി എങ്ങനെ ഉണ്ടെന്ന് കാണാനായിട്ട് അകത്തൊന്നും കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ നല്ല രസമുള്ളൊരു പള്ളിയാണ്. കാനത്ത് നിങ്ങൾ വരുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു പള്ളിയാണ്.
നെല്ലിക്ക കിടക്കുന്നു ഗൈസ്.
അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നെല്ലിക്ക, നെല്ലിമരം പൂത്തൊലഞ്ഞ് നല്ല നെല്ലിക്ക ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു.
ഇഷ്ടം പടി നെല്ലിക്കയുണ്ട് കണ്ടോ?
നെല്ലിക്ക ഒന്നും പറിക്കാനൊന്നും പറ്റിയില്ല.
ഈ നെല്ലിമരത്തേൽ നിറച്ച് നെല്ലിക്കയ.
പക്ഷേ എന്നാലും നെല്ലിക്കയൊക്കെ കണ്ട് പിള്ളേരൊക്കെ കാണിച്ചതിന് ശേഷം താഴെ നിന്ന് ഒന്ന് രണ്ട് നെല്ലിക്കയൊക്കെ പറിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് ഇറങ്ങി. Bye bye.